പത്താം പിറന്നാളിന് മുന്നേ അയ്യപ്പനെ കാണുവാൻ അമ്പത് തവണ മല കയറി ഈ കുഞ്ഞു മാളികപ്പുറം. കൊട്ടാരക്കര എഴുകോൺ സ്വദേശികളായ അഭിലാഷ് ലീന ദമ്പതികളുടെ ഏക മകളായ Adrithi തനയാണ് ഈ അപൂർവ അയ്യപ്പ ദർശനം സാധ്യമാക്കിയത്.
ഹരിവരാസനം ഹരിതീശ്വരം ആരാധ്യപാതുകം. സ്വാമി ശരണം. എൻ്റെ പേര് Adrithi thanaya. ഞാനിവിടെ എഴുകോൺ ശ്രീനാരായണ ഗുരു സെൻട്രൽ സ്കൂളിൽ നാലാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണ്. ഇന്നലെ ഞാൻ അമ്പതാമത്തെ തവണ ശബരിമലയിൽ പോയി. എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു. അപ്പോൾ ഞാൻ ആ ആഗ്രഹം സാധിച്ചെടുത്തു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഇപ്പോൾ ആദ്യം അച്ഛൻ ആഗ്രഹം ഉണ്ടായിരുന്നു എന്നെ കൊണ്ടുപോകണമെന്ന്. അങ്ങനെ എന്നെ ഒമ്പതാം മാസത്തിൽ കൊണ്ടുപോയി. പിന്നെ പിന്നെ അച്ഛൻ പോകുമ്പോൾ ഞാൻ കൂടെ പോകുന്നതാണ്. അങ്ങനെ എല്ലാ മാസവും പോയി. അങ്ങനെയാണ് അമ്പത് തവണ ആയത്. അപ്പോൾ ഇന്ന് എനിക്ക് പത്ത് വയസ്സാവുകയാണ്. അതുകൊണ്ട് എനിക്ക് നല്ല സങ്കടമുണ്ട് പോകാൻ പറ്റാത്തതുകൊണ്ട്. അപ്പോൾ ഇനി അമ്പത് വയസ്സ് കഴിഞ്ഞു, അതുകൊണ്ട് കുഴപ്പമില്ല. ഫസ്റ്റ് ഒമ്പതാം മാസത്തിലാണ് പോയി ജനിച്ചിട്ട്. അപ്പോൾ അന്ന് അച്ഛൻ എടുത്തുകൊണ്ട് പോയി. അത് അച്ഛനും അമ്മയൊക്കെ പറഞ്ഞു എനിക്കറിയാം. പിന്നെ മൂന്ന് വയസ്സ് തൊട്ട് ഞാൻ നടന്നു പോയി. അപ്പോൾ അതെനിക്ക് ഓർമ്മയുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. താഴെ പമ്പയിൽ കുളിച്ചിട്ട് പിന്നെ പതിനെട്ടാം പടി കയറി അയ്യപ്പസ്വാമി തൊഴുന്നതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. എനിക്ക് കഴിഞ്ഞ ഓണത്തിന് അവിടെ മാളികപ്പുറത്തെ മേൽശാന്തിയുടെ കയ്യിൽ നിന്നും പിന്നെ അവിടുത്തെ ഒരു അങ്കിളുണ്ട് ശ്രീജിത്ത് എന്ന് പറയുന്ന ആ അങ്കിളുടെ കയ്യിൽ നിന്ന് എനിക്ക് ഓണക്കോടി കിട്ടിയായിരുന്നു. കഴിഞ്ഞ ഇന്നലെ പോയപ്പോൾ തിരക്ക് ഒത്തിരി ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ ഒരു ക്യൂവിൽ പോയി നിന്നില്ല. പതിനെട്ടാം പടിയുടെ മുമ്പിൽ ഒരു അഞ്ച് മിനിറ്റ് നിന്നതേ ഉള്ളൂ. ക്യൂ നിർത്താതെ അയ്യപ്പൻ ഞങ്ങളെ കൊണ്ടുപോയി. അപ്പോൾ ഞാൻ അയ്യപ്പസ്വാമിയുടെ മുമ്പിൽ നിന്ന് ഒത്തിരി ഒത്തിരി നേരം നിന്നിട്ട് ഞാൻ അയ്യപ്പസ്വാമിയുടെ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് എല്ലാ തവണ പോകുമ്പോഴും ഒത്തിരി നേരം നിർത്തും. അവിടെ അവിടെ അങ്കിൾ കൊണ്ട് നിർത്തിയാലും ബാക്കിയുള്ളവർ പിടിച്ചു മാറ്റത്തില്ല. പിന്നെ ഞാനായിട്ട് തൊഴുത് കഴിഞ്ഞിട്ട് പോവും. പിന്നെ കഴിഞ്ഞ രണ്ട് തവണ ഞങ്ങൾ പുൽമേട് വഴിയാണ് പോയത്. അപ്പോൾ പുൽമേട് വഴി പോയപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ആ കാട്ടിക്കൂടൊക്കെ പോയപ്പോൾ. അപ്പോൾ കുറച്ച് ആനിമൽസിനെയൊക്കെ കണ്ടു ഞങ്ങൾ. നല്ല രസമായിരുന്നു. ചെറുതായിട്ട് വിഷമമുണ്ട്. അപ്പോൾ ഞാനിനി അമ്പത് വയസ്സ് കഴിഞ്ഞിട്ട് ഞാൻ പോകും. അത് എനിക്ക് അറിയാത്തവർ എല്ലാ ക്ലാസ്സിലുള്ളവരും ഇടയ്ക്കൊക്കെ ചോദിക്കും. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സൊക്കെ ചോദിക്കും, മിസ്സന്മാരൊക്കെ ചോദിക്കും എത്ര തവണ പോയി ഇനി പോകുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. ഞാൻ അച്ഛൻ്റെ അച്ഛൻ്റെ ഫ്രണ്ട്സിൻ്റെയും കൂടെ പോകുന്നത്. പിന്നെ ചില സമയം എൻ്റെ കസിൻസ് വരും. ഇപ്പോൾ അവർക്ക് സ്കൂളുള്ളതുകൊണ്ട് വരുന്നില്ല. അപ്പോൾ അവരുടെ കൂടെ പോവും. ഇന്നലെ ഞാനും അച്ഛനും മാത്രമാണ് പോയത്. ബാക്കിയുള്ളവർക്ക് അത്യാവശ്യം എന്തോ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ വന്നില്ല. ഞങ്ങൾ രണ്ടുപേരും കൂടെ പോയി. എനിക്ക് വലുതാവുമ്പോൾ I P S ആവണമെന്നൊരാഗ്രഹം.
അയ്യപ്പൻ അനുഗ്രഹിക്കും.
അപ്പം അയ്യപ്പൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട് ആവണമെന്ന്. അപ്പോൾ അവിടുത്തെ മേൽശാന്തിമാരൊക്കെ പറയും I P S ആവണമെന്ന് പറയുമ്പോൾ പറയും നന്നായിട്ട് പഠിക്കണം, I P S ആവൂന്നൊക്കെ പറയാറുണ്ട്. അച്ഛനും അമ്മയും സപ്പോർട്ടാണ്, എല്ലാവരും സപ്പോർട്ടാണ്, ടീച്ചേഴ്സും സപ്പോർട്ടാണ്. ഹരിവരാസനം വിശ്വമോഹനം ഹരിതീശ്വരം ആരാധ്യപാതുകം ഹരിവിമർദ്ദനം നിത്യനർത്തനം ഹരിഹരാത്മജം ദേവമാശ്രയേ. ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ.